ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിച്ച കേന്ദ്രമന്ത്രി അമിത്ഷായുടെ നടപടിയിൽ പ്രതിഷേധമറിയിച്ച് ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ്. ഇന്ന് അംബേദ്കറുടെ പേര് വിലക്കുന്നവർ നാളെ ഇന്ത്യൻ ഭരണഘടനയെയും വിലക്കുമെന്നും ഭാരവാഹികൾ.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Indian ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം രാജ്യമെമ്പാടും ആഘോഷിക്കുമ്പോൾ ബി ആർ അംബേദ്കറുടെ പേര് വിളിക്കുന്നതിനു പകരം ഭഗവാനെ വിളിച്ച് മോക്ഷം പ്രാപിക്കാൻ ആഹ്വാനം ചെയ്ത ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ്. ഇന്ന് അംബേദ്കറുടെ പേര് വിലക്കുന്നവർ നാളെ ഇന്ത്യൻ ഭരണഘടനയെയും വിലക്കുമെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
ഇവിടുത്തെ പട്ടിക വിഭാഗത്തെയും ബ്രാഹ്മിൻസ് വിഭാഗത്തെയും നീതിക്ക് മുന്നിൽ തുല്യരാക്കുന്ന ഒരു ഭരണഘടന. ആ ഭരണഘടന അപ്രസക്തമാകുമ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ എങ്ങനെയാണോ രാജ്യം അതിഭീകരമാകുന്ന ജാതി വ്യവസ്ഥ നേരിട്ടത്, അടിമത്ത വ്യവസ്ഥ നേരിട്ടത്, ആ തരത്തിലേക്ക് പോകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല.
രാജ്യത്ത് തുല്യനീതി നിലനിർത്താൻ, സാമൂഹ്യ ജനാധിപത്യം കാത്തുസൂക്ഷിക്കാൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്നും ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിച്ച മന്ത്രി രാജിവെക്കണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു. ഡി എച്ച് ആർ എം അധ്യക്ഷ Selina Prakkanam, general secretary Vijayakumar Vellichikkala, joint secretary Deepesh Kasaragod, vice chairman Ajayan Pulimath, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഹാരിസ് പത്തനംതിട്ട, വിനീത നീലേശ്വരം, കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വിനു കരിവേടകം, രാജീവ് തായന്നൂർ, പ്രശാന്ത് സി കെ തായന്നൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.